നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം നമ്മുടെ നാട്ടിലെ മതേതരന്മാർക്ക് ഒരു പ്രത്യേക രൂപത്തിലുള്ള മതേതരത്വമാണ്. അവർക്ക് നമുക്ക് മനസ്സിലാകുമല്ലോ, രാത്രി അവർ ഏതാശയക്കാരാണ്, പകല് അവർ ഏതാശയക്കാരാണ്, അവരാരെ ഭയന്നിട്ടാണ് അവരുടെ തീവ്രവാദ ആശയങ്ങൾ പുറത്തു പറയാതിരിക്കുന്നത് എന്നൊക്കെ വളരെ നന്നായിട്ട് നമുക്കറിയുന്നതാണല്ലോ. അതുകൊണ്ട് അവരുടെ വിഷയങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരെ സംബന്ധിക്കുന്ന, ഈ തീവ്രവാദികളെ സംബന്ധിക്കുന്ന ഭീകരവാദത്തെയും തീവ്രവാദത്തെയും കുറിച്ച് ഒരു വാക്കുപോലും നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകളിൽ നിന്ന്, നമ്മുടെ നാട്ടില് 916 സെക്യുലറിസ്റ്റുകൾ ഉണ്ടല്ലോ, അവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്, ഉണ്ടാകത്തില്ല. അവർക്കതിനൊന്നും നേരമില്ലെന്നേ. നമ്മളീ പറയുന്നത് പോലെ നമ്മുടെ ഈ രാജ്യസ്നേഹവും മതേതരത്വം നിലനിർത്തുന്നതിനു വേണ്ടിയുമൊക്കെ എന്തെങ്കിലും പറയുക എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുള്ള സംഗതിയാ. കാരണം നാളെ വീണ്ടും അവർക്ക് മുസ്ലിങ്ങളുടെ തോളിൽ കൈയിടാനുള്ളതാണ്. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മുടെ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ അവരെ ഇങ്ങോട്ട് വിളിക്കുന്നു, അവരുടെ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ അവരുടെ ക്ഷണം സ്വീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് സ്നേഹവും മതേതരത്വവും ഒക്കെ പങ്കുവെക്കണം. അങ്ങനെ ഞങ്ങൾക്കൊരു കപട മതേതരനായിട്ട് അങ്ങോട്ട് തുടരണം. തന്നെയുമല്ല, നാളെ നമ്മൾ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ എത്തിയാൽ പോലും ഒരിക്കലും ഈ മതതീവ്രവാദികളെ എതിർക്കാനോ മതതീവ്രവാദത്തെ എതിർക്കാനോ ഒരു കാരണവശാലും നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ ശ്രമിക്കില്ല എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. മുമ്പ് നമ്മുടെ മറുനാടൻ ഷാജൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. SDPIയുടെ സംഹാരശേഷി നീ ഓർത്തു വെച്ചോ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാരന്റെ ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ. അയാളുടെ ഭയപ്പെടുത്തുന്ന, കാരണം കേരളം അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടു പോയ ഒരു പ്രഭാഷണം തന്നെയായിരുന്നു അത്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അങ്ങനെ അത്തരം പ്രഭാഷണങ്ങളെ സംബന്ധിച്ചും അത്തരം ഭീകരതയെ സംബന്ധിച്ചും ഓർമ്മപ്പെടുത്തിയപ്പോൾ മറുനാടനെ ഒരു മുസ്ലിം വിരുദ്ധനായിട്ടാണ് ഇവര് വാഴ്ത്തിപ്പാടിയത്. കാരണം ഇതിനെ എതിർക്കരുത്, എതിർത്ത് കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതാണ് ഇവരുടെ രീതി. വളരെ ഭയപ്പെടുത്തുന്ന രണ്ട് പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് അന്ന് ഷാജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമസ്കാരം. ഭയപ്പെടുത്തുന്ന രണ്ട് പ്രസംഗങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടും SDPI popular front നേതാക്കന്മാർ നടത്തിയ പ്രസംഗങ്ങളാണ്. ഒന്ന് മണ്ണാർക്കാട് ഒരു യോഗത്തിലാണെന്ന് ആ പ്രസംഗം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. മറ്റത് എവിടെയാണെന്ന് വ്യക്തമല്ല. ഈ രണ്ട് പ്രസംഗങ്ങളും വാസ്തവത്തിൽ ചോര തിളപ്പിക്കുന്ന പ്രസംഗങ്ങളാണ്. കാരണം അവരുടെ ഭാഷ, അവരുടെ ആംഗ്യം, അവർ പറയുന്ന വിഷയങ്ങൾ അത് ഭയപ്പെടുത്തുന്നതും കോപമുണ്ടാക്കുന്നതുമാണ്. മണ്ണാർക്കാട് പ്രസംഗം ആദ്യം കേൾക്കുക.
ഈ മണ്ണാർക്കാട്ടെ പ്രിയപ്പെട്ട RSSകാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭരണഘടനാ പ്രകാരം നിങ്ങൾക്ക് പ്രകടനങ്ങൾ നടത്താം, നിങ്ങളുടെ പരിപാടികൾ നടത്താം. പക്ഷേ മധ്യപ്രദേശിലെ പോലെ, ഗുജറാത്തിലെ പോലെ ഏതെങ്കിലും പള്ളികൾക്ക് നേരെ കൈ ഉയർന്നാൽ RSSകാരെ കൃത്യമായി മനസ്സിലാക്കി വെച്ചോളണം. കാരണം SDPIയുടെ സംഹാരശേഷി നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഈ കേരളത്തിലും നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്, കൃത്യമായി ഓർമ്മയുണ്ടാവും, മറക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിന്റെ മുഴുവൻ സംഹാര രൂപമായി കൊണ്ട് ഈ രാജ്യത്ത് നീ മുഴുവൻ സംഹാര രൂപമായി കൊണ്ട് ഈ രാജ്യത്ത് താണ്ഡവമാടിയ അതേ സ്വരത്തിൽ, അതേ രൂപത്തിൽ, അതേ വേഗത്തിൽ നീ കഴിഞ്ഞ ദിവസം ഡിസംബർ 19, 2019 ഡിസംബർ 18-ാം തീയതി നീ ആലപ്പുഴയുടെ മണ്ണിലും നിന്റെ വിശ്വരൂപമായി കൊണ്ട് നീ വന്നു. മറന്നു കാണില്ല. പക്ഷേ ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്, ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് ഇവിടുത്തെ നൂറുകണക്കിന് പോലീസുകാരും ഹർഷിത കല്ലൂരി അടക്കമുള്ള മുഴുവൻ പോലീസുകാരും ഇവിടുത്തെ മുഴുവൻ വിശ്വരൂപങ്ങൾക്കും കാവലിൽ നിന്നിട്ടും വെറും 9 മണിക്കൂറും 12 മിനിറ്റും 8 സെക്കൻഡിനുമകം ആ വിശ്വരൂപത്തെ ഭസ്മമാക്കി ചൂളിയാക്കിയ ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത ഒരു ഭൂമികയാണ് ഉത്തരേന്ത്യ. ഈ പറഞ്ഞ സംഹാര താണ്ഡവമായി കൊണ്ട് നീ പഠിച്ച സൃഷ്ടിയും സമത്വവും സ്തുതിയും സംഹാരവും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കൃത്യമായി കൊണ്ട് അത് ഏത് ഭാഷയിലാണോ നിനക്ക് മനസ്സിലാവുന്നത് ആ ഭാഷയിൽ തന്നെ പറയുന്നു. ഈ മണ്ണാർക്കാട് മണ്ഡലത്തിലോ മണ്ണാർക്കാട് പ്രദേശത്തോ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും അജണ്ടകളുടെ ഭാഗമായിക്കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ഇവിടുത്തെ മസ്ജിദുകൾക്ക് നേരെ, ഇവിടുത്തെ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്ക് നേരെ ഒരു മണി കല്ലെങ്ങാനും എറിഞ്ഞാൽ നിന്റെ മുഴുവൻ സംഹാരതാണ്ഡവും അവസാനിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആലപ്പുഴ നീ ഓർത്ത് വെക്കണം, പാലക്കാട് നീ ഓർത്ത് വെക്കണം, എല്ലാ സ്ഥലവും ഓർത്ത് വെച്ചുകൊണ്ട് വേണം നിന്റെ വലത്തെ കൈയോ ഇടത്തെ കൈയോ ഉയർത്താനെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സംഹാരശേഷി നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല, മറക്കരുതേ എന്ന് ശക്തമായി പറയുന്നു. കൃത്യമായി പറയുന്നു, SDPIയുടെ പ്രതികാരം എന്ന് പറയുന്നത് 9 മണിക്കൂർ 12 മിനിറ്റ് 8 സെക്കൻഡാണ്. അതായത് ഒരു SDPIക്കാരനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ, ഒരു തരി മണൽ വാരി എറിഞ്ഞാൽ അവന് ഇനി ലോകത്ത് ജീവിക്കാൻ ഞങ്ങൾ അനുവദിച്ചിരിക്കുന്ന സമയം 9 മണിക്കൂർ 12 മിനിറ്റ് 8 സെക്കൻഡ് ആണെന്ന് കൃത്യമായി പറയുന്നു. വാസ്തവത്തിൽ ഇവിടെ നടക്കുന്ന പല കൊലപാതകങ്ങളും ആരും അംഗീകരിക്കാൻ തയ്യാറാവില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങൾ. പക്ഷേ SDP അത് തന്റെ അടുത്തോടുകൂടി അംഗീകരിക്കും. ഞങ്ങളാണ് കൊന്നത്. നിയമത്തിന് മുൻപിൽ ചെല്ലുമ്പോഴൊക്കെ നിഷേധിക്കുമായിരിക്കും. പക്ഷെ അവർ തന്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളാണ് കൊന്നത്, ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ കൊല്ലുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ പ്രസംഗം അതിനേക്കാൾ ഭയാനകമാണ്, കേൾക്കുക.
ഉറങ്ങാമെന്ന് ഇന്ത്യയിലെ ഒരു പൊന്നാര മക്കൾ RSSകാരനും ചിന്തിക്കേണ്ട. എല്ലാത്തിനും എണ്ണി എണ്ണി പ്രതികാരം ചോദിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ സമൂഹം അവന്റെ നാഥന് വേണ്ടി സ്തുതി ചെയ്ത പള്ളികളാണെങ്കിൽ ഒരു കാര്യം RSSകാരാ നിന്റെ അടിവേറിട്ട് പറയുകയാണ്, അടിവരയിട്ട് പറയുകയാണ്, ഇന്ത്യയിലെ പള്ളികൾ തകർത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം മക്കളെ കൊന്നൊടുക്കിയിട്ട് RSSകാരനും അവന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ RSS കേന്ദ്രങ്ങൾക്ക് ബലി നടത്താൻ പോലും ആളില്ലാതെ ബാക്കിയായി പോകുന്ന പ്രസ്ഥാനമായി RSS പോകും. അതിന് യാതൊരു പേടിയും വേണ്ട ഞങ്ങൾക്കില്ല, അത് യാതൊരു മടിയുമില്ല. നിങ്ങൾ വിചാരിക്കുക അവിടെ മുസ്ലിങ്ങളെ കൊന്നപ്പോ ഇവിടെ വന്നിട്ട് ഇവന്മാര് കരയുക വിചാരിക്കണ്ട. ഇത് ഞങ്ങളുടെ കരച്ചിലല്ല, ഇത് ഞങ്ങളുടെ കരച്ചിലല്ല. നാളെ നിങ്ങളെയൊക്കെ സൗകര്യപരമായി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ സുരക്ഷിതമായി വീട്ടിൽ വെക്കണമെന്നുള്ള താക്കീതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങൾ, അല്ലാതെ ഞങ്ങളുടെ വിലാപങ്ങളല്ല ഇത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന RSSനോടും സംഘപരിവാര ഭരണകൂടത്തോടും നിങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ കൊന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എണ്ണി എണ്ണി ഈ രാജ്യത്തിന്റെ മണ്ണിന് പ്രതികാരം ചോദിക്കാതെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ കോടതികൾ വിചാരണ നടത്താതെ നിങ്ങളാരും കാലം കഴിഞ്ഞു പോകുമെന്ന് അങ്ങനെ വിചാരിക്കണ്ട.
ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നെടുക്കാൻ വേണ്ടി ഒരു രാത്രി RSSന്റെ സംഘപരിവാര ഭരണകൂടം കൊന്നെടുക്കാൻ പോയപ്പോൾ ഏതാണ്ട് 10ഓളം വരുന്ന മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഒരു ഡസനിലെ RSSകാരന്റെ ശവശരീരവുമായി തിരിച്ചു പോകേണ്ട ഗതികേട് ഡൽഹിയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ത്രിപുരയിലും മരിക്കുകയില്ല, അത് കേരളത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല, അത് ഗുജറാത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, അവസാന ബലികർമ്മം പോലും നടത്താൻ അവശേഷിക്കാൻ നിന്റെയൊക്കെ കുടുംബത്തിൽ ഒരു തരി പോലും ബാക്കിയില്ലാത്ത വിധത്തില് ഇന്ത്യയുടെ ജനാധിപത്യം പ്രതികാരം ചെയ്യേണ്ടി വരും. ഈ ജനാധിപത്യ വിശ്വാസം കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള് ഞങ്ങളെ കണ്ണീരുകളായി ആരും കാണണ്ട, ഞങ്ങളെ വിലാപങ്ങളായി കാണണ്ട. ഇത് താക്കീതുകളാണ്. വരുന്ന താക്കീതുകൾക്ക് എല്ലാത്തിനും പ്രതിഷേധത്തിന്റെ സ്വരമായിരിക്കില്ല, ഈ പ്രകടനത്തിന്റെ രീതിയായിരിക്കില്ല, പ്രസംഗത്തിന്റെ ശൈലിയായിരിക്കില്ല. അതിന്റെ ശൈലികൾ മാറും, അതിന്റെ കോലത്തിന്റെയും രൂപത്തിന്റെയും ഭാവം മാറും. ആ ഭാവം മാറിയാൽ ഇന്ത്യയിലെ RSSകാരന് ഗതികേട് കൊണ്ടോകേണ്ടി വരും. അന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, അന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വന്ന അന്നത്തെ RSSകാരെ അടിച്ചു കൊന്ന് പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ജനാധിപത്യത്തിന്റെ ശക്തികൾ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ RSSകാരോട് ഞങ്ങൾ പറയുന്നു, താക്കീതിന്റെ സ്വരത്തിൽ പറയുന്നു, അന്നത്തെ പൊട്ടക്കിണറ്റില് നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന RSSകാരന്റെ ശവശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ഇനിയും നിങ്ങളുടെ ശവശരീരങ്ങൾ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിവിടണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്.
ആ പ്രസംഗത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പോലും സാധിക്കുന്നില്ല, അത്രയേറെ ഭയം ജനിക്കുന്നതാണ്. ലോകത്തെവിടെയാണെങ്കിലും 10 പേരെ കൊന്നിടത്ത് ഞങ്ങൾ 12 പേരെ കൊന്നിട്ടുള്ളൂ, നിങ്ങളുടെയൊക്കെ ശവശരീരം തിരിച്ചെടുക്കാൻ കഴിയില്ല, ബലിയർപ്പിക്കുന്നതിനെ ഒരാളും RSSകാരന്റെ വീട്ടിൽ ബാക്കിയുണ്ടാവില്ല തുടങ്ങിയ ഭയപ്പെടുത്തുന്ന വെല്ലുവിളികളാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ ചോദിക്കും, ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് പള്ളി തകർത്താൽ മുസ്ലിമിനെ കൊന്നാൽ എന്നല്ലേ എന്ന്. പള്ളി തകർക്കുകയോ മുസ്ലിമിനെ കൊല്ലുകയോ ചെയ്യാതെ നിങ്ങളിങ്ങനെ കൂടെ കൂടെ പള്ളി തകർത്താൽ മുസ്ലിമിനെ കൊന്നാൽ എന്ന് പറയുന്നത് വൃത്തികേടാണ്. എവിടെയാണ് പള്ളി തകർത്തിരിക്കുന്നത്? എവിടെയാണ് മുസ്ലിമിനെ കൊന്നിരിക്കുന്നത്?
അല്ലേ?
പള്ളി തകർത്താൽ മുസ്ലിമിനെ കൊന്നാൽ എന്ന് പറയുമ്പോൾ നിങ്ങളത് ആഗ്രഹിക്കുന്നു.
കാരണം ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു RSS-കാരൻ ജീവൻ എടുക്കണം, അതുകൊണ്ട് നിങ്ങളൊരു പള്ളി തകർക്കൂ അല്ലെങ്കിൽ നിങ്ങളൊരു മുസ്ലിമിനെ കൊല്ലൂ എന്ന് ആഹ്വാനം ചെയ്യുന്നത് പോലെയാണ്. ഒരിടത്തും മതത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാരണത്തിന്റെ പേരിൽ ഇന്ത്യയിലുള്ളതും ഗുജറാത്ത് കലാപം അടക്കമുള്ള കലാപങ്ങളും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രതികാരങ്ങളും ഒക്കെ അവിടെ നിൽക്കുമ്പോഴും ഗുജറാത്ത് കലാപത്തെ കുറിച്ച് പറയുമ്പോൾ ഗോദ്രയെ കുറിച്ച് നമ്മൾ മറക്കരുത്. അതൊക്കെ ഉണ്ടാവുമ്പോൾ അല്ലാതെ ആരും ഒരു വംശഹത്യ എന്ന അടിസ്ഥാനത്തിൽ കത്തിയും എടുത്തുകൊണ്ട് തോക്കെടുത്തുകൊണ്ട് എല്ലാ മുസ്ലിമിനെ കൊന്നെടുക്കാമെന്ന് നമ്മുടെ നാട്ടിൽ ആരും പോകുന്നില്ല.
മറക്കരുത്.
ഒരു പള്ളിയിലേക്കും ആരും കല്ല്
നമ്മുടെ നാട്ടിൽ ആരും മുസ്ലിങ്ങൾക്ക് തലവേദനയല്ല, മറിച്ച് ഈ മുസ്ലിങ്ങളുണ്ടാക്കുന്ന തലവേദന കാരണം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ നെട്ടോട്ടമോടുന്ന ആ മുസ്ലിങ്ങളുടെ നാടായി മാറിയിരിക്കുകയാണ് ഈ കൊച്ചു കേരളം. സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥയായിരുന്നാലും അത് തന്നെ. അല്ലാതെ ആരും ഒരു രൂപത്തിലും മുസ്ലിങ്ങൾക്ക് ഭീഷണിയല്ല.